ഇപ്പം ഇൻസ്റ്റഗ്രാമിലൊക്കെ അത്യാവശ്യം നല്ല വൈറലായിട്ടും ട്രെൻഡിങ് ആയിട്ടൊക്കെ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് ജാപ്പനീസ് ജെല്ലി കോഫി. ഇത് നമുക്ക് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. കോഫി ലവേഴ്സൊക്കെ മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ട ഐറ്റം കൂടിയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായി, അതുപോലെ എല്ലാവർക്കും ഇഷ്ടമാവുന്നുണ്ടാവും. അപ്പോൾ എന്തായാലും എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അതുപോലെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൂടെ മറക്കരുത്. ഫേസ്ബുക്കിലൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യാനൂടെ മറക്കരുത് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് എന്നുള്ളത് നോക്കാം. തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള കോഫി പൗഡറാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ഞാനിവിടെ രണ്ട് ടീസ്പൂണ് ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള കോഫി പൗഡറാണ് എടുത്തിട്ടുള്ളത്. അത് ഈ ഒരു ജാറിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുകയാണേ. അതിൻ്റെ കൂടെ രണ്ട് ടീസ്പൂണ് ജാഗരി പൗഡറാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അതില്ലാന്നുണ്ടെങ്കിൽ നോർമൽ ഷുഗർ ആഡ് ചെയ്ത് കൊടുത്താലും മതി. അത് രണ്ട് ടീസ്പൂണാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമുക്കിതിലേക്ക് ആവശ്യമായിട്ട് വേണ്ടത് ജെലാറ്റിനാണ് കേട്ടോ. അപ്പോൾ അതും രണ്ട് ടീസ്പൂൺ തന്നെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതും അതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. നമ്മളെല്ലാം ആ ഒരു രണ്ട് ടീസ്പൂണിൻ്റെ അളവിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമുക്ക് നല്ല ചൂടുള്ള വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ ഞാനിവിടെ ഒരു കപ്പ് നല്ല തിളപ്പിച്ചിട്ടുള്ള വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ആ ജെലാറ്റിനൊക്കെ നന്നായിട്ട് മെൽറ്റാവുന്ന രീതിയിൽ തന്നെ നന്നായിട്ട് അതെല്ലാം കൂടെ മിക്സ് ചെയ്തെടുക്കണേ. അപ്പോൾ അത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇത് ഏത് പാത്രത്തിൽ വെച്ചിട്ടാണോ സെറ്റാക്കി എടുക്കുന്നത് ആ ഒരു പാത്രത്തിലോട്ട് മാറ്റിയെടുക്കാം. അപ്പോൾ ഞാൻ ഇതുപോലുള്ള രണ്ട് ഗ്ലാസ്സിലാണ് കേട്ടോ ഒഴിച്ച് വെക്കുന്നത്. ഇനിയിപ്പോൾ ഇതിന് പകരം നമുക്കൊരു ഗ്ലാസിൻ്റെ ട്രേയോ അങ്ങനെ എന്തിൽ ഏത് ഷേപ്പാക്കി എടുക്കണോ ആ ഒരു ഷേപ്പിലാക്കി എടുക്കാനൊക്കെ പറ്റും കേട്ടോ. ഞാൻ ഇതുപോലെ രണ്ട് ഗ്ലാസ്സിലാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് തണുത്ത് വന്നതിന് ശേഷം നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നല്ല പോലെ ഒന്ന് സെറ്റാക്കിയിട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ അത് അപ്പോൾ അത്രയും ടൈം നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കാം. അപ്പോഴേക്ക് നമുക്കിതിലേക്കുള്ള മിക്സ് ചെയ്യാനുള്ള പാലൊന്ന് റെഡിയാക്കി എടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് പാലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് ഈ ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഫ്രഷ് ക്രീമാണ്. ഞാനൊരു രണ്ട് ടേബിൾ സ്പൂണ് ഫ്രഷ് ക്രീമും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഫ്രഷ് ക്രീം ഇല്ലാന്നുണ്ടെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാം. അതിൻ്റെ കൂടെ തന്നെ നമുക്കതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള കണ്ടൻസ്ഡ് മിൽക്ക് ഒഴിച്ചു കൊടുക്കാം. അതില്ലാന്നുണ്ടെങ്കിൽ ഷുഗർ ആഡ് ചെയ്ത് കൊടുത്താലും മതി. അപ്പോൾ ഏകദേശം ഒരു രണ്ട് ടേബിൾ സ്പൂൺ തന്നെ കണ്ടൻസ്ഡ് മിൽക്കും ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി മധുരം കമ്മി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും കണ്ടൻസ്ഡ് മിൽക്ക് വേണമെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് ഇതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. അപ്പോൾ നമ്മൾ സെറ്റ് ആവാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു കോഫി നല്ല പോലെ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ഇതുപോലെ സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഒട്ടും ഞാൻ ചാടുകയൊന്നും ചെയ്യുന്നില്ല, നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ആ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള പാലങ്ങ് ഒഴിച്ചു കൊടുക്കാം.
രണ്ടിലേക്കും ഇതുപോലെ അങ്ങ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതുപോലെ അങ്ങ് മിക്സ് ചെയ്തിട്ട് കഴിക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. സംഭവം ഒരു വെറൈറ്റി തന്നെ ഉണ്ട്. കോഫി ഇഷ്ടമുള്ള ആളുകൾക്കും ഇഷ്ടമില്ലാത്ത ആളുകൾക്കും ഇത് ഒത്തിരി ഇഷ്ടമാവും കേട്ടോ. സംഭവം ഒരു വെറൈറ്റി തന്നെയാണ്. കുട്ടികൾക്കൊക്കെ ഇത് ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവർക്ക് ഒത്തിരി ഇഷ്ടമാവും കേട്ടോ. അവർ ബബിൾ ടീ വേണമെന്നൊക്കെ പറഞ്ഞ് കരയുന്ന സമയത്ത് ഇതുപോലെ എന്തെങ്കിലും ഐറ്റം ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവർക്ക് ഇത് സെറ്റാവും. അപ്പോൾ എന്തായാലും എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാല്ലാ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്. Thank you. അസ്സലാമു അലൈക്കും.